നമസ്കാരം. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ വലിയ റെയിൽവേ സ്റ്റേഷനുള്ള ഷൊർണൂരിലെ അവസ്ഥയാണ്. ഇതിൽ വരുന്നവർക്കൊക്കെ അറിയാം, നല്ല സുന്ദരമായ റോഡാണ്. വർഷങ്ങളായിട്ട് ഇതന്നെയാണ് സ്ഥിതി. ഒന്ന് നേരാക്കും, അപ്പോൾ 2 മാസം കുഴപ്പമുണ്ടാവില്ല, വീണ്ടും ഇതാണ് സ്ഥിതി. അത്ര മനോഹരമായിട്ടാണ് നേരാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾ ജയിപ്പിച്ച് വിടുകയാണ് നമ്മുടെ നല്ല സൂപ്പർ ആൾക്കാരെ, നല്ല കഴിവുറ്റവരെ. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇത് നല്ല റോഡാക്കി കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡും അഗാധ ഗർത്താണ്. അപ്പോൾ വേഗത കൂട്ടിയിട്ട് അപകടങ്ങളൊന്നും സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഈ കുണ്ടും കുഴിയായിട്ട് മെല്ലെ പോയാൽ മതി, ഒരപകടം സംഭവിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കാം ചിലപ്പോൾ നമ്മൾ അവർ നല്ലത് വിചാരിക്കുമ്പോൾ ഏയ് ഇത് മോശമായി കാണരുത്. അപ്പോൾ ഇതിലെ ഇതുപോലുള്ള സ്ഥലത്ത് വണ്ടി ഓടിച്ച് പഠിച്ചാൽ ഒരു ഗുണം കൂടിയുണ്ട്. എന്തെന്നറിയോ? വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ പള്ളിക്കൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ റോഡുകളിൽ അങ്ങോട്ട് എത്തണച്ച കണ്ടം പൂട്ടിയ പോലെ. അതേ വണ്ടി ഓടിക്കണമെങ്കിൽ ഈ ഷൊർണൂരൊക്കെ ഒന്ന് ഓടിച്ച് പഠിച്ചാൽ മതി. അപ്പം വിഷയം പള്ളിക്കലല്ല, ഇവിടെയാണ്, ഷൊർണൂരാണ്. അപ്പോൾ മനോഹരമായ സ്ഥലമാണ്. പിന്നെ എന്താ ചെയ്യുക വെച്ചാൽ ഇന്നിവിടെ കണ്ടു കുറച്ച് ഈ സാധാരണ മെറ്റൽ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ആ കുണ്ടിലൊക്കെ നിറയ്ക്കുക.
MB junction.
എന്നിട്ട് എന്താ ചെയ്യണത്? അതിലൊന്നും ചെയ്യുന്നില്ല, വെറുതെ നിറയ്ക്കുക. അപ്പോൾ വണ്ടികൾ പുറമേ നിന്നുള്ള വണ്ടികൾ വരുമ്പോൾ കുണ്ടൊന്നും കാണില്ലല്ലോ. നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ അറിയാം ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ അതങ്ങനെ പോട്ടെ, കണ്ടും കേട്ടും ഇങ്ങനെ പോട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, എന്തിനാ ഈ കഴിവില്ലാത്തവരെ ജയിപ്പിച്ചു വിടുന്നത്? നല്ല കഴിവുറ്റവരെ ജയിപ്പിച്ചു വിടുക. അത് എലക്ഷൻ്റെ സമയത്തൊക്കെ വന്നിട്ട് പാലൊഴുക്കും തേനൊഴുക്കും, അതൊക്കെ കേട്ടിട്ട് നമ്മൾ വോട്ടും ചെയ്യും. പിന്നെ ആ വഴിക്ക് കാണില്ലെന്നേ. ചിന്തിക്കുക, നമ്മുടെ ഓരോ വോട്ടും നല്ലതിന് വേണ്ടിയായിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഈ അവസ്ഥയ്ക്ക് വേണ്ടിയാകരുത് എന്ന് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ രണ്ട് സൈഡിലും വേസ്റ്റ് ഇട്ടിട്ട് നല്ല സ്മെല്ലായിരിക്കും. ഇപ്പോൾ കുറച്ച് അല്പം കുറഞ്ഞിട്ടുണ്ട് വേസ്റ്റ് ഇടൽ ഈ ഭാഗത്ത്, അത് നല്ല കാര്യം. ഇനി ഈ കുറവുകളൊക്കെ കേരളത്തിൽ സംഭവിക്കുന്ന ഈ കുറവുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു എങ്കിലും കുറച്ച് അങ്ങോട്ട് പോയാൽ നമ്മുടെ ചെറുതുരുത്തിയുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് നല്ല കാര്യങ്ങളും പറയാനുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഈ കൊണ്ടുകൊണ്ട് ഓടിയിട്ട് ഒരു വർഷം 365 ദിവസം 363 ദിവസം ഓടിക്കഴിഞ്ഞാൽ അവർക്ക് ടെസ്റ്റിനും ടാക്സൊക്കെ ഇൻഷുറൻസിനൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ കടം വാങ്ങണം, പണ്ടം കൊണ്ടയ്ക്കണം. അതൊന്നും ആരും അറിയില്ല, മോള് കിടക്കുന്നവരൊന്നും അറിയില്ല. പിന്നെ വൈകുന്നേരത്ത് നല്ല സായന്തന കാറ്റ് വീശുമ്പോൾ പിരിക്കാറങ്ങും. ഈ പിരിവെന്ന് ഒരു 2 ദിവസത്തെ പിരിവിൻ്റെ കാശെടുത്തിട്ട് നമുക്ക് റോഡ് പോളിഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്യില്ല.
അപ്പോൾ നമ്മുടെ മനോഹരമായ ചെറുതുരുത്തിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറച്ച് ദോഷങ്ങൾ പറഞ്ഞെങ്കിലും ഇവിടെ ചെറുതുരുത്തിയുടെ മനോഹാരിത നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാം. ഉള്ളതിനെ നല്ലതിനെ നല്ലതെന്ന് പറയാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ കുറച്ച് സ്ഥലത്ത് നല്ലതാണ്. പക്ഷേ പുതുശ്ശേരി ഭാഗത്തേക്കൊന്നും പോകരുത് കേട്ടോ. പോയാൽ എനിക്ക് തിരുത്തി പറയേണ്ടി വരികേ. അപ്പോൾ നമുക്ക് ചെറുതുരുത്തിയുടെ മനോഹാരിത കാട്ടിക്കൊണ്ട് ഗുഡ് ബൈ.
അവർക്ക് പണി കിട്ടും.